Madhu സാറുമായുള്ള ഈ samagamam പങ്കിടാൻ അടുത്തായി വേദിയിലേക്ക് എത്തുന്ന രണ്ടുപേരെ ഒന്ന് പരിചയപ്പെടുത്തിക്കൊള്ളട്ടെ. ഒന്ന് ശ്രീമതി അടൂർ പങ്കജം, മറ്റൊന്ന് ശ്രീമതി കല്ലറ സരസമ്മ. മലയാള സിനിമയ്ക്ക് ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങളെ നമുക്ക് സമ്മാനിച്ച ശ്രീമതിമാരായ അംബിക, രാധ എന്നീ നടിമാരുടെ അമ്മയാണ്. നല്ല ക്ഷീണമുണ്ട്, വയ്യായ്കയുണ്ട് അല്ലേ? എന്നാലും ഇതിൽ പങ്കെടുക്കാൻ വന്നതിൽ വളരെ സന്തോഷമുണ്ട്.
കോളേജ് പഠിക്കാൻ നേരത്ത് ആണ് ഈ ജീവിത നൗക അങ്ങനെയുള്ള പടങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ ഞാനിവിടെ MG college പഠിക്കുകയാണ്. അന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇതിപ്പോൾ ഇവിടെ മലയാള സിനിമ ഫീൽഡിൽ മാത്രമല്ല, എവിടെ നോക്കിയിരുന്നാലും അധികം അഭിനയിച്ചിട്ടുള്ള കോമഡിയാണ്.
അതെ അതെ,
ഈ കോമഡിയിൽ ഇത്രയും സൗന്ദര്യമുള്ള ഒരു സ്ത്രീ അന്ന് അഭിനയിച്ച് ഞാൻ കണ്ടിട്ടില്ല.
നല്ല പെണ്ണ്, ഇത്രയും നല്ല പെണ്ണ്
അതെ, വെറുതെ ഞാൻ തമാശ കൂടെ ഇരുത്തി തമാശ പറയല്ല. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ അങ്ങനെ ഞാൻ ആ സൗന്ദര്യം കണ്ടവരാരും ഈ കൂട്ടത്തിലുണ്ടാവും തോന്നില്ല.
ഉണ്ടാവില്ല,
അപ്പോൾ ഇപ്പോൾ ഉള്ള ഹീറോയിൻസും ബാക്കിയുള്ളവരൊക്കെ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ നമ്മളെല്ലാം തന്നെ ഇങ്ങനെ ഒരു പ്രായമാകുമ്പോൾ ഇങ്ങനെ ആവും. അപ്പോൾ അവർ ഒരു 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 ലിവിങ് ലെജൻഡാണെന്ന് വേണമെങ്കിൽ പറയാം.
ലെജൻഡ്.
ഈ അഭിനയം എന്ന് പറയുന്ന കലയെ അങ്ങേയറ്റം സേവിച്ചിട്ടുള്ള ഒരു എന്താണെന്ന് പറയാൻ, എത്ര ആരാധിച്ചാലും എത്ര പറഞ്ഞാലും എത്ര ബഹുമാനിച്ചാലും വാക്കുകൾക്ക് ശക്തി പോരാ എന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു വലിയ കലാകാരിയാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്.
അതൊരു തപസ്യയായിട്ടെടുത്ത്. ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ ബഹുമാനിക്കുന്ന ഏറ്റവും വലിയൊരു നടനാണ് Madhu സാറ്. അത് സംശയമില്ലാത്ത കാര്യമാണ്. ഞങ്ങൾ ആദ്യമായിട്ട് അഭിനയിച്ച പടം ഏതാണെന്ന് എനിക്ക് നല്ല ഓർമ്മയില്ല. കാരണം പല പടങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. എന്നാലും ചെമ്മീൻ എന്ന ചിത്രത്തിൽ ഞങ്ങളെല്ലാവരും ചേർന്ന് ഒരുമിച്ച് അഭിനയിക്കുകയായിരുന്നു. കാരണം കടപ്പുറത്ത് വെച്ചായിരുന്നല്ലോ ഷൂട്ടിങ്. അപ്പോഴേ എല്ലാ ആർട്ടിസ്റ്റുകളും അവിടെ ഉണ്ടായിരിക്കണം. അങ്ങനെ അദ്ദേഹം അന്ന് കൊച്ചനാ, ഇപ്പോഴും കൊച്ചനാ. ഇപ്പോഴും ഞാൻ കണ്ടത് കുറച്ച് തടി വെച്ചു എന്നല്ലേ ഉള്ളൂ, മറ്റു വ്യത്യാസമൊന്നുമില്ല.
ഇല്ല, ഇപ്പോഴും കൊച്ചനാ.
ആ.
അതുപോലെ ഒരു എന്താണെന്ന് പറയാൻ, ഒരു സോഷ്യൽ വർക്കറായിട്ടും ആർട്ടിസ്റ്റിൻ്റെ അമ്മയായിട്ടും ഒരു നല്ല സുഹൃത്തായിട്ടും ഒരു സോഷ്യൽ വർക്കറായിട്ടും സരസമ്മയുടെ അധ്വാനം സത്യത്തിൽ എല്ലാ ലേഡീസിനും, സിനിമയിലുള്ളവർക്കെല്ലാം ഒരു മാതൃക തന്നെയാണ്.
എങ്ങനെയാണമ്മ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്? ഈ പറഞ്ഞ പോലെ ജോലി ചെയ്യാനുള്ളൊരു സുഖം കൊണ്ടാണോ?
അല്ല, ഒരു ഫ്രീഡം ഫൈറ്ററുടെ മകളാണ് ഞാൻ, ആറ്റയം കുഞ്ഞൻപിള്ളയുടെ. നല്ല ജീവിത സൗകര്യത്തിൽ വളർന്നിട്ട് ഇടയ്ക്ക് വെച്ച് ആ ജീവിത സൗകര്യമൊക്കെ പോയി വന്ന ഒരു ചുറ്റുപാടിലാണ് ഞാൻ ജനിച്ചത്. അപ്പോൾ ഒരു നല്ല ഭർത്താവ്, കല്യാണം കഴിഞ്ഞു, 5 മക്കളായി. ആ കുട്ടികൾ നല്ല മാതിരി, അംബികയൊക്കെ നല്ല മാതിരി ചെറുതിലെ പാടും. അങ്ങനെ ഞാനൊരു ദിവസം അവൾക്കൊരു 7 or 8 വയസ്സുള്ളപ്പം ആരാധ്യനായ തിരുവനന്തപുരം ജില്ലാ മേയറുടെ മകനാണ് അദ്ദേഹം, Madhu സാർ. അപ്പോൾ അദ്ദേഹവുമായിട്ട് കൊച്ചിലെ എനിക്ക് പരിചയമുള്ളതുകൊണ്ട് ഞാൻ ഒരു ദിവസം Madhu സാറിൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ Madhu സാറിനെ എനിക്കൊന്ന് കാണണം. അപ്പം ഞാൻ എപ്പോഴും ഫിലിം കാണാറുണ്ട്, Madhu സാറിൻ്റെ പടം ഞാൻ കാണും, കൊട്ടാരക്കര സാറിൻ്റെ പടവും കാണും. അപ്പോൾ അതിലാ തൻ്റെടിയായ ചെറുപ്പക്കാരനെ എനിക്കൊന്ന് കാണണമെന്ന് തോന്നി, പക്ഷേ പേടി. അങ്ങനെയാണ് ഞാൻ അമ്മയോട് എന്ന് പറഞ്ഞപ്പോൾ, നീ പോ, അവിടെ ഇപ്പോൾ ഒരു സ്റ്റുഡിയോ തുടങ്ങിയിട്ടുണ്ട്, അവിടെ നീ ചെല്ല് കാണാൻ. അങ്ങനെ ഞാൻ അവിടെ എൻ്റെ മോളെ 9 വയസ്സ് വരുമെന്ന് മോളെയായിട്ട് വരികയാണ്. അന്ന് തീരെ സമീരെ യമുനാ തീരെ ആ പടമാണ്. ഉണ്ണിമേരിയുണ്ട്, വിധുബാലയുണ്ട്. Madhu സാറിനെ ചെന്ന് കണ്ട് തൊഴുത് മോൾക്ക് അഭിനയിക്കണമെന്ന് പറഞ്ഞ്. അപ്പം തന്നെ പഠിക്കാനുള്ള സമയത്ത് സിനിമയിൽ അഭിനയിക്കാൻ വരണമെന്നും പറഞ്ഞു.
വഴക്ക് പറഞ്ഞു.
വഴക്ക് പറഞ്ഞു. ഒന്നാമതൊന്ന് കാണാൻ പേടി, രണ്ടാമത് ഈ വഴക്കും. അപ്പം ഇവളങ്ങനെ പമ്മി നിന്നിട്ട് പറഞ്ഞ് എനിക്ക് ഈ സിനിമയിൽ അഭിനയിക്കണം. അതിലവൾ അഭിനയിച്ചു. അവിടെ നിന്നുകൊണ്ട് ഞാൻ ബഹുമാനിക്കുന്ന ഒരു നടൻ, ഒരു നട്ടലുള്ള നടൻ, എല്ലാവർക്കും നട്ടലുണ്ട്, അത് വേറെ കാര്യം പറയുന്നുവെങ്കിൽ ഒരു കപ്പാസിറ്റിയുള്ള ഒരു വലിയ മനുഷ്യൻ, എൻ്റെ അച്ഛൻ്റെ ഏതാണ്ട് പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും, ചെയ്യുന്നതേ പറയൂ, പറയാനൊക്കുന്നതേ ചെയ്യൂ, അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ദൂരെ നിന്ന് ഞാൻ ശരിക്കും പഠിച്ചു. അങ്ങനെ ഒരു 5-6 പടം. അതിൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും മറക്കാത്തൊരു തമാശ ഉണ്ട്. എൻ്റെ മോള് ഒരു പ്രാക്കാണ് ഇട്ടിരുന്നത്. അപ്പോൾ അത് ഭയങ്കര ഇറക്കം കൂടുതൽ. Madhu സാർ എന്നെ ഞാൻ സരസമ്മ ഇവിടെ വാന്ന് പറയും. ഞാൻ പേടിച്ചവിടെ നിനക്ക് അവിടെ FACTയുടെ കച്ചവടം ഉണ്ടാന്ന് ചോദിച്ചു. എനിക്കൊന്നും മനസ്സിലായി. നീ അവിടുത്തെ പ്ലാസ്റ്റിക് ചാക്കൊക്കെ തച്ച് പെണ്ണിന് ഇട്ടുകൊടുത്ത്, സാറിന് ഓർമ്മയുണ്ട്, പ്ലാസ്റ്റിക് ചാക്ക് വെച്ച് പെണ്ണിന് ഇട്ട് കൊടുത്ത് താണ്ട് അത് വൃത്തികേടായിട്ട് ക്യാമറയിൽ വരണം. സത്യത്തിൽ പറിച്ച് അമ്മ ഇനി അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ആരംഭിച്ചതാണ് എൻ്റെ ജീവിതം. എന്നിലൊന്നുമില്ല വിധി, ഇല്ലില്ല എന്നിലൊന്നുമില്ല പ്രയത്നം, എന്നിലൊന്നുമില്ല എൻ്റെ മക്കളുടെ മര്യാദ. അതാണ് എന്നെ ഇവിടെ എത്തിച്ചത്. എൻ്റെ Madhu സാറിനോട് എനിക്ക് അങ്ങേയറ്റം ബഹുമാനമാണ്. കാരണം Madhu സാറിനെ വെല്ലാൻ ഇനിയൊരു Madhu ഇല്ല. അത് Madhu സാറിന് മാത്രമേ, Madhu സാറെന്ന മാധവൻ നായർക്ക് മാത്രമേ പറ്റൂ.
സാധിക്കും.